എളുപ്പമായ ഒരു പണി ലോകത്തില്ല. മലക്കളുടെ ദുആ കിട്ടാനുള്ള മൂന്നാമത്തെ വഴി നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കലാണ്. ലോകത്ത് ഒരധ്വാനം ഇല്ലാതെ ദോഷം പൊറുക്കുന്ന ഒരമലാണ് നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കുക എന്ന് പറയുന്നത്. അതിനേക്കാൾ എളുപ്പമായ ഒരു പണി ലോകത്തില്ല ദോഷം പൊറുക്കാൻ. അവിടെ ഇരുന്നാ മതി, ചൊല്ലലിനൊക്കെ കൂലി എക്സ്ട്രാ വേറെ വരും. ആ നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നാ മതി, എന്നാ തന്നെ ദോഷം പൊറുക്കും. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹിനോട് പറയും, അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. ഹദീസല്ലേ, സ്വഹീഹ് ഹദീസല്ലേ? മലക്കുകൾ ഓർക്ക് വേണ്ടി ദ്വാരക്കും. നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നാൽ നിങ്ങൾ നോക്കിക്കോ, ഇബ്ലീസ് വിടൂല എന്ന് പറഞ്ഞാ വിടൂല. നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കാൻ ഇബ്ലീസ് വിടൂല. നിങ്ങൾ ഇന്ന് ഇപ്പൊ പോയിട്ട് ഇശാ നിസ്കരിച്ച് നോക്കിയേ, അവിടെ ഇരിക്കാൻ കഴിയുന്നുണ്ടോ നോക്കിയേ. അല്ല മോനെ, നീ ഇങ്ങനെ ഇരുന്നാലും സമയം നോക്കുക. ഇബ്ലീസ് ഇടക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കും, എണീക്കടോ. എന്നിട്ടും എണീക്കുന്നില്ല, വാട്സപ്പ് വോയിസ്, എന്നിട്ടും ഇല്ല വാട്സപ്പിൽ കോൾ ചെയ്യും. അപ്പൊ പിന്നെ എണീക്കൂല, ഒരു രക്ഷയില്ല. നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കാൻ ഒരു നിലക്കും ഇബ്ലീസ് വിടൂല. കാരണം ഇബ്ലീസ് അത്രയും അധ്വാനിച്ചിട്ടാണ് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കണത്. ആ തെറ്റ് പൊറുപ്പിക്കാൻ പറഞ്ഞ ഇബ്ലീസിന് സഹിക്കാൻ പറ്റൂല, അസഹനീയമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇബ്ലീസ് ആ സമയത്ത് ഇരിക്കാൻ വിടാത്തത്. ഇരിക്കണം കൂട്ടരെ, ചെറുപ്പക്കാരെ, ഇഷ്ടം കൊണ്ടാ നിങ്ങളോട് പറയണത്, നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കണം മക്കളെ. നമ്മളെ ദോഷം അള്ള പുറത്തു തരും. ചെയ്തു പോയിട്ടുണ്ടാവും അബദ്ധങ്ങളൊക്കെ ജീവിതത്തിൽ, അതൊക്കെ അള്ള പുറത്തുതരും അവിടെ ഇരിക്കുമ്പോഴേ. മലക്കളുടെ ദുആ കിട്ടാനുള്ള മൂന്നാമത്തെ വഴി നിസ്കരി.
മറ്റൊരാളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഒന്നും ചെയ്യരുത്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ. കാരണം അവന്റെ മനസ്സിൽ അപ്പോൾ അനുഭവിക്കുന്ന വേദനയില്ലേ, അതിന്റെ ശിക്ഷ നിസ്സാരമായിരിക്കത്തില്ല. അതിന്റെ ശിക്ഷ ഭയങ്കര കഠിനമാണ്. ഞാൻ കാരണം വേറൊരാളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വളരെ വലുതായിരിക്കും.
ഒരു വർഷം കൂടി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് അസ്തമിച്ചു പോയി. എന്താണ് 2024 നൽകിയ പാഠം? അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും നമ്മോടൊപ്പം ഉണ്ട്. അവസ്ഥ മോശമാണെങ്കിൽ ബന്ധുക്കളില്ല, കൂട്ടുകാരില്ല, ആരുമില്ല എന്നതാണ് സത്യം. എന്നാലും ചില സൗഭാഗ്യശാലികൾക്കൊക്കെ സങ്കടമുള്ളപ്പോഴും വേദനയുള്ളപ്പോഴും പലരും പ്രത്യക്ഷപ്പെടാറുണ്ട്, ചേർത്ത് പിടിക്കാറുണ്ട്. 2024-ലും നിങ്ങൾക്ക് വലിയ വേദനയും സങ്കടവും ഉള്ളപ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ച ആ ഒരു മനുഷ്യൻ, അങ്ങനെ ഒരാൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കായിരിക്കും അയച്ചു കൊടുക്കുക? ഉള്ളു നുറുങ്ങി ഒറ്റപ്പെടലിന്റെ അങ്ങേയറ്റത്തെത്തിയപ്പോഴും പ്രതീക്ഷയുടെ തിരുനാളം പോലെ നിങ്ങളെ ചേർത്ത് പിടിച്ച ആ മനുഷ്യൻ 2024 വിട പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും അധികം നന്ദിയോടെ ഓർക്കുന്ന ആ ഒരാൾ. ഒരുപക്ഷെ നമ്മൾ പലർക്കും അങ്ങനെ ചില ആളുകളുണ്ടാകും. ആ ആൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. മനസ്സ് നിറഞ്ഞ് നിങ്ങളുടെ നന്മയും നന്ദിയും അവരോടൊന്ന്
ഖുർആനിൽ പറയുന്നുണ്ട്, നല്ല വിശ്വാസമുള്ള ആളുകൾക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഒരു വട്ടം നല്ല ഖുർആൻ പറഞ്ഞ് 13 പ്രാവശ്യം പറഞ്ഞത് എന്താണെന്നറിയോ? വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ.
അവർക്ക് പേടിയുണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല. സങ്കടം നമുക്ക് ഇന്നലകളെ കുറിച്ചാണ്, പേടിയോ നാളെകളെ കുറിച്ചാണ്. നാളെകളെ കുറിച്ചുള്ള പേടിയില്ല, ഇന്നലകളെ കുറിച്ചുള്ള സങ്കടമല്ല. ഈ നിമിഷം എന്തൊരു ഹാപ്പിനെസ് ആണ് ആലോചിച്ച് നിങ്ങൾ. സങ്കടങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മളെ ഭാരപ്പെടുത്തുന്ന കുറെ ഓർമ്മകളുണ്ട്. പക്ഷെ അതിൽ നമ്മൾ തങ്ങിപ്പോയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. ഖുർആനിൽ പറയുന്നു,
ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ 50 വർഷത്തെ അവന്റെ ജീവിതത്തിലെ എല്ലാ ചെറിയ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.